എന്ത് ജാതി ചാട്ടല്ലേ കുട്ടികളെ ചാടുന്നത്. ഇതേ നമ്മളെ കോന്നമാങ്കൽ കുളത്തിലാട്ടോ, മലപ്പുറം ജില്ലയിൽ പെരുവള്ളൂർ പഞ്ചായത്തിൽ പറമ്പിൽ പിടിയൊക്കെ അടുത്താണ് ഈ കുളം ഉള്ളത്. ഒരുപാട് ആൾക്കാർ നമ്മൾ റീൽസൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ ചോദിക്കാറുണ്ട് ഈ കുളം എവിടെയെന്ന്. അവർക്കാട്ടോ ഈ ഒരു വീഡിയോ. കുളത്തിലേക്ക് വന്നവരുടെ വാഹനങ്ങളാട്ടോ ഈ കാണുന്നത്. നമ്മൾ കുളത്തിലേക്ക് പോകുന്ന വഴിക്കിൽ തന്നെ നല്ലൊരു മുന്നറിയിപ്പ് ബോർഡുണ്ട്. അത് വായിക്കുക, പാലിക്കുക, അല്ലെങ്കിൽ നാട്ടുകാരെ കൈ മേത്തു പോകും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ഇവിടെ സ്ത്രീകൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. പിന്നെ തൊട്ടടുത്ത് തന്നെ ഒരുപാട് കൃഷി സ്ഥലങ്ങളുണ്ട്. നിങ്ങൾ കണ്ടില്ലേ പാടം, എന്ത് രസമല്ലേ. ഇതിന്റെ ഭംഗിയൊന്നും നിങ്ങൾ പോക്കരുത്, ഇങ്ങോട്ട് വരുന്നവര് ശ്രദ്ധിക്കുക. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ദാ കുട്ടികൾക്ക് മുട്ടായി വാങ്ങി കൊടുക്കാൻ മുട്ടായി കട ഉണ്ട്, വീട്ടിലുണ്ട്, കട വേറെയുണ്ട്, ഉപ്പിലിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കുളത്തേക്ക് വരുമ്പോൾ കണ്ട കാഴ്ച കേട്ടോ, ഉപ്പാൻ്റെ ഒപ്പം മക്കള്, വല്യപ്പാൻ്റെ ഒപ്പം പേരക്കുട്ടികൾ. ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ ഒരുപാട് ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. കുറെ ആളുകൾ ഇതാ കുളി കഴിഞ്ഞ് മാറ്റം എടുത്തിട്ടുണ്ട്, കുറെ ആൾക്കാർ കുളിച്ചാൻ വരുന്നുണ്ട്. ഏതായാലും ഒരുപാട് ആളുകൾ ഇന്നുണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ വന്ന ദിവസം ഞായറാഴ്ചയാണ്. സാധാരണ ഞായറാഴ്ച ഒരുപാട് ആളുകൾ ഉണ്ടാവാറുണ്ട്, ഇന്ന് ആളുകൾ കുറവാണ്. ഈ കുളത്തിന്റെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞാലേ നീന്തം അറിയാത്തവർക്ക് നീന്തം പഠിപ്പിച്ച് കൊടുക്കാനും പറ്റും. അത് ചെറിയോലാവട്ടെ വലിയോലാവട്ടെ നല്ല സുഖമായിട്ട് പഠിപ്പിക്കുക. അത് മാത്രമല്ല നീന്തം അറിഞ്ഞവർക്ക് ചാടി തിമിർത്ത് കുളിച്ച് പോകാനും പറ്റും. കാരണേ ഈ കുളത്തിന്റെ പകുതി ഭാഗം ആഴില്ലാത്തതും പകുതി ഭാഗം ആയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ചാടുന്നവർക്ക് ചാടി കുളിച്ചാൽ, നീന്തം അറിയാത്തവർക്ക് നിന്ന് കുളിച്ചും ചെയ്യാം. പല ജാതി കുളി ഇവിടുന്ന് കുളിച്ച മക്കളെ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഏത് കുളത്തിലേക്കാണെങ്കിലും കുട്ടികളെ ഒറ്റയ്ക്ക് വിടാതിരിക്കുക, രക്ഷിതാക്കൾ കൂടെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. കാരണം ഇവിടെ വന്നിട്ടുള്ള കുട്ടികളൊക്കെ ഒപ്പം രക്ഷിതാക്കളുണ്ട്. അവരൊക്കെ ദാ നീന്തം പഠിപ്പിച്ചു കൊടുക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ ദാ രക്ഷിതാക്കൾ ഒരുപാട് കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട് നീന്തൽ പഠിപ്പിച്ചു കൊടുക്കാൻ. അതുപോലെ തന്നെ ഈ കുട്ടീൻ്റെ ഒരു ധൈര്യം നോക്കിയാണ്, താഴെ ഉപ്പ ഉണ്ട് എന്നുള്ള ധൈര്യത്തിലാണോ അവിടുന്ന് ചാടുന്നത്. അങ്ങോട്ടൊക്കെയാണ്. പിന്നെ അതാ കുളത്തിന്റെ തൊട്ടടുത്ത് തന്നെ ചെറിയൊരു ചാലുണ്ട് കേട്ടോ, വെള്ളം ഒലിച്ചോണം, നല്ല തെളിഞ്ഞ വെള്ളം. കുട്ടികൾ ഇത് ഇവിടെ കളിക്കുന്നുണ്ട്, ഇവിടെ നീന്തൽ പഠിക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ ഈ കുളം എവിടെയെന്നുള്ളത് നമ്മൾ ഒന്നുകൂടി പറഞ്ഞുതരാം. നമ്മുടെ മലപ്പുറം ജില്ലയിൽ പെരുവള്ളൂർ പഞ്ചായത്തിൽ പറമ്പിൽ പീടിയൊക്കെ അടുത്താട്ടോ. പറമ്പിൽ പീടിക പോയി ആരോട് ചോദിച്ചാലും ഈ സ്ഥലം കാണിച്ചു തരും. ഇവിടെ കുളിക്കാൻ വന്നിട്ടുള്ള പല മുഖങ്ങളും നമുക്ക് അറിയാത്തതാട്ടോ. കാരണം പരപ്പനങ്ങാടി, ചേളാരി, തേയിലക്കടവ്, ചേറൂര്, കൊണ്ടോട്ടി ഇങ്ങനെയുള്ള ഒരുപാട് വിട്ട് സ്ഥലത്തു നിന്നൊക്കെ ഇങ്ങോട്ട് ആളുകൾ കുളിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഇനി നമുക്ക് കുളത്തിലെ കാഴ്ചകൾ കണ്ടാലോ. അപ്പോളേ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യട്ടോ, മറക്കണ്ട. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളി. നിങ്ങൾ ജ്യേഷ്ഠനാ എന്നും വരലുണ്ടോ? നിങ്ങൾ ചാടലുണ്ട്? നീന്തറിയും? നന്ദ കുളിച്ച് ചാടിയാണേ പെരിയുന്നുണ്ടാവില്ല, എങ്ങനെ കുളി ചാടിക്കോ. രംഗചേട്ടൻ പോയി. ആ.
അപ്പം എങ്ങനെയുണ്ട് പല തരത്തിലുള്ള കുളിയിലെ എന്തൊക്കെ ജാതി ചാട്ടാണ്, പല ഐറ്റംസ് ചാട്ടം. ഇങ്ങനെയൊക്കെ ചാടണമെങ്കിലേ ചാട്ടം മാത്രം അറിഞ്ഞാൽ പോരട്ടോ, നീന്തൽ പഠിക്കും വേണം. അപ്പോൾ അടുത്തുള്ള സ്വിമ്മിംഗ് പൂളിലോ അല്ലെങ്കിൽ ഇതാ ഇതേപോലത്തെ കുളമൊക്കെ ഉണ്ടെങ്കിൽ എന്നിട്ട് വന്ന് കുട്ടികളൊക്കെ നീന്തൽ പഠിപ്പിച്ചു കൊടുക്കുക. ഇപ്പം നമ്മളിതാ നീന്തൽ അറിയാത്ത ഒരുപാട് വലിയ ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. നമ്മളിങ്ങനെ വിചാരിക്കുന്നുണ്ടാവും നീന്തൽ പഠിച്ചിരുന്നെങ്കിൽ നമുക്ക് പോയി കുളിക്കേനേന്ന്. കുളിക്കൽ മാത്രമല്ല, ഒരു അപകടം മുന്നിൽ കണ്ടാൽ, ആരെങ്കിലുമൊക്കെ വെള്ളത്തിൽ മുങ്ങി പൊന്തരം കണ്ടാൽ അവരെ രക്ഷപ്പെടുത്തണമെങ്കിലൊക്കെ നമുക്ക് നീന്തൽ അറിയണം. അല്ലാതെ എടുത്ത് ചാടിയിട്ട് കാര്യമില്ല, രണ്ടാൾ മുങ്ങിപ്പോവും. ഈ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണ് ഫോളോ ചെയ്യുക. ഇനിയും ഇതുപോലത്തെ നല്ല നല്ല വീഡിയോയുമായി വരും വരെ നമുക്ക് കാത്തിരിക്കാം.